വൈപ്പിനിൽ നിന്നുള്ള ബസ്സുകൾക്ക് കൊച്ചി നഗരത്തിലേക്ക് പ്രവേശിപ്പി പ്രവേശിക്കുവാനുള്ള വിലക്കിനെതിരെ വൈപ്പിൻകരയിലെ റെസിഡന്റ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിനു മുമ്പിൽ ധർണ്ണ നടത്തി. ധർണ്ണ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് വർഷത്തിലേറെയായി വൈപ്പിൻ ജനത ഈ ദുരിത ജീവിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. വൈപ്പിനിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് എറണാകുളം നഗരത്തിലേക്ക് എത്താൻ അനുമതിയില്ല. രണ്ടും മൂന്നും ബസ്സുകൾ കയറിയിറങ്ങിയാണ് ഇവിടുത്തെ ജനത നഗരത്തിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നത്.
കാരണം ഒരു സമൂഹത്തെ മാത്രം അയിത്തം കൽപ്പിച്ചിട്ട് ഹൈക്കോടതി വരെ നിങ്ങൾക്ക് യാത്രയുള്ളൂ, പിന്നെ മറ്റൊരു ബസ്സിനെ സമീപിക്കണമെന്ന് പറയുന്നത് വളരെ കടുത്ത മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് അനുഭവപ്പെടുന്നത്.
രണ്ട് പതിറ്റാണ്ടിലേറെയായി റൂട്ട് അനുവദിക്കണമെന്ന ആവശ്യവുമായി സമരമുഖത്താണിവർ. അധികാരികൾ ഇവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് മുന്നിൽ കണ്ണടച്ചതോടെ വൈപ്പിൻ ജനതയുടെ ദുരിത ജീവിതം ഇന്നും തുടർക്കഥയാവുകയാണ്.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഒരു ജനത ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ സ്വപ്നം ന്യായമായ അവകാശമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഈ വിഷയത്തിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്നാണ്.
നിരന്തരമായ സമരങ്ങളെ തുടർന്ന് വൈപ്പിൻ ബസ്സുകളുടെ നഗരപ്രവേശം പരിഗണിക്കുവാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും ഒരു ജനതയുടെ ആകെ ദുരിതത്തിന് ഇന്നും അന്ത്യമായിട്ടില്ല.
ഇപ്പം ഇരുപത് വർഷമായിട്ട് ഞങ്ങൾക്കൊരു പാലം അനുവദിച്ചു. ഇതുപോലെ തന്നെ ഞാൻ കഷ്ടപ്പെട്ട് എല്ലാ സ്ഥലങ്ങളിലും കയറി ഇറങ്ങിയിട്ടാണ് ആ പാലം ഞങ്ങൾക്ക് കിട്ടിയത്. ഈ പാലം കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ, അതിനൊരു ബസ് വേണ്ടേ? ആ ബസ് എന്തേ നമുക്ക് തരാത്തത്?
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വൈപ്പിൻകരയിലെ റെസിഡന്റ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം ഉദ്ഘാടനം ചെയ്തു. സിപ്പി പള്ളിപ്പുറം, മജീദ് ഇടവനക്കാട്, ഞാറക്കൽ ശ്രീനി, വ്യാസൻ ഇടവനക്കാട്, ജിബു ജേക്കബ്, പൗളി വത്സൻ തുടങ്ങിയ പ്രമുഖർ ധർണയിൽ പങ്കെടുത്തു. ഇരുപത് വർഷത്തിലേറെയായി ഒരു ജനതയാകെ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തിന്റെ നേർസാക്ഷ്യം കൂടിയായി മാറുകയാണ് ഈ സമരം. ഇനിയെങ്കിലും അധികാരികൾ ഈ വിഷയത്തിൽ സത്വരമായ ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയിലാണിവർ. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനോടൊപ്പം അജയ് നാഥ്, Amrita News, കൊച്ചി.